പത്തനംതിട്ട ചെങ്ങരൂർ സർവ്വീസ് സഹകരണ ബാങ്കിലേക്ക് യുഡിഎഫ് പ്രതിഷേധം. ബാങ്കിലെ തെരഞ്ഞെടുപ്പ് നടപടികൾ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടന്നത്. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപകർക്ക് പണം തിരികെ നൽകാതെ ബാങ്കിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കില്ല എന്നാരോപിച്ചാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ തിരുവല്ല ചെങ്ങരൂർ സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധം നടത്തിയത്. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ധർണ ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ടവന്റെ കണ്ണുനീർ കാണാതെ സിപിഎം നേതാക്കൾ ബാങ്കിനെ കൊള്ളയടിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും കൂടി മാത്രം 2 കോടി 46 ലക്ഷത്തിലധികം, 2.5 കോടി രൂപയാണ് വായ്പയും ബാധ്യതയുമായി എടുത്തിട്ട് തിരിച്ചടവില്ലാതെ കിടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവിടെ അമ്മയെ ചികിത്സിക്കാൻ, തളർന്നു കിടക്കുന്ന അമ്മയെ ചികിത്സിക്കാൻ കാശ് ലഭിക്കാതെ പാവപ്പെട്ടവൻ നെട്ടോട്ടം ഓടുമ്പോൾ 2 കോടി 46 ലക്ഷത്തിൽ ചില്വാനം രൂപയാണ് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും മാത്രം മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. 29 കോടി രൂപയാണ് മൊത്തത്തിലുള്ള വായ്പ ഇടപാട്. ഒരു കാര്യത്തിൽ നടപടിയില്ല.
ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണമേർപ്പെടുത്തണമെന്നും ബാങ്ക് തകർത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യുഡിഎഫ് ആവശ്യപ്പെട്ടു.
ഒരു ധനകാര്യ സ്ഥാപനത്തിന് മുമ്പിൽ സമരവുമായി വന്നാൽ ഈ സ്ഥാപനം തകർച്ചയിലേക്ക് പോവുകയും സാധാരണക്കാരായി നിക്ഷേപം ഇട്ടിരിക്കുന്ന ആൾക്കാരുടെ നിക്ഷേപം തിരികെ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സംജാതമാക്കണ്ട എന്ന് കരുതിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി കുറെ കാലം ഇത് വാച്ച് ചെയ്തുകൊണ്ട് നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് സമരങ്ങൾ നടത്തിയത്. അന്ന് ആ സമരത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടത് പാവപ്പെട്ട നിക്ഷേപകർ അവർക്കിവിടെ കൊടുത്ത പണം എങ്ങനെയെങ്കിലും തിരികെ നൽകണം.
പ്രതിഷേധ യോഗത്തിൽ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം കുഞ്ഞുകോശി Paul, Congress Mallappally block president AB Makkarandatt, DCC general secretary Koshy P Zacharia, Mathew Chamathil, Kallooppara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജ്ഞാനമണി മോഹൻ, റെജി ചാക്കോ, സൂസൻ തോംസൺ തുടങ്ങിയവർ സംസാരിച്ചു. കേരള